ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ സിനിമാ സീരിയൽ നടിയായ swasika Vijay തന്റെ വരൻ ആരാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ടെലിവിഷൻ താരവും മോഡലുമായ പ്രേം ജേക്കബിനെയാണ് swasika ഏറെക്കാലത്തെ പ്രണയത്തിന് ശേഷം വിവാഹം കഴിക്കുവാൻ പോകുന്നത്. ഈ മാസം 26-ന് തിരുവനന്തപുരത്ത് വെച്ചാണ് വിവാഹം നടക്കുക. തുടർന്ന് 27-ന് കൊച്ചിയിൽ സുഹൃത്തുക്കൾക്കായി വിവാഹ വിരുന്ന് സംഘടിപ്പിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. മൂവാറ്റുപുഴ സ്വദേശിയാണ് swasika. പൂജ വിജയ് എന്നാണ് ശരിയായ പേര്. സീരിയലിലൂടെ ശ്രദ്ധേയയായ swasika ഇപ്പോൾ സിനിമാ മേഖലയിലാണ് സജീവ സാന്നിധ്യമായി മാറുന്നത്. മനം പോലെ മാംഗല്യം എന്ന സീരിയലിൽ സ്വാസികയും പ്രേമും ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം സ്വദേശിയാണ് പ്രേം. ഈ സീരിയലിലെ നായിക നായകന്മാരായിരുന്നു സ്വാസികയും പ്രേമും. തുടർന്നാണ് ഇരുവരും പ്രണയത്തിലായതും വിവാഹത്തിലേക്ക് എത്തിയതും. സീത എന്ന സീരിയലാണ് സ്വാസികയുടെ കരിയറിൽ വഴിത്തിരിവായി മാറിയത്. 2009-ൽ വൈഗൈ എന്ന തമിഴ് ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് swasika സിനിമാ രംഗത്തേക്ക് എത്തിയത്. 2010-ൽ ഫിഡിൽ എന്ന സിനിമയിലൂടെ മലയാളത്തിലുമെത്തി. അതേ വർഷം തന്നെ തമിഴ് ചിത്രമായ ഗോരിപ്പാളയം എന്ന ചിത്രത്തിൽ നായികയായി. മലയാളത്തിലും തമിഴിലുമായി നിരവധി ചിത്രങ്ങളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. പ്രഭുവിന്റെ മക്കൾ, കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ, പൊറിഞ്ചു മറിയം ജോസ്, ചതുരം എന്നിവയിൽ ചെയ്ത വേഷങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഷൈൻ ടോം ചാക്കോ നായകനായ വിവേകാനന്ദൻ വൈറലാണ് എന്ന സിനിമയാണ് ഇനി പ്രദർശനത്തിന് എത്താനുള്ള ചിത്രം. പ്രേം നിരവധി പരസ്യചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. സീരിയലുകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. അടുത്തിടെ വിവാഹത്തെക്കുറിച്ച് swasika തുറന്നു പറഞ്ഞിരുന്നു. വിവാഹം എന്തായാലും കഴിക്കണമെന്നത് തനിക്ക് നിർബന്ധമാണെന്നാണ് swasika പറഞ്ഞത്. എൻ്റെ കൂടെ ഒരാൾ വേണമെന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഒരിക്കലും വിവാഹത്തെ എതിർക്കുന്ന അല്ലെങ്കിൽ പേടിക്കുന്ന ആളല്ല ഞാൻ. സുഹൃത്തുക്കൾക്ക് പേടിയാണെന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ ഞാൻ അങ്ങനെയല്ല എന്നായിരുന്നു swasika പറഞ്ഞിരുന്നത്. എത്രയും വേഗം വിവാഹം നടക്കണമെന്നാണ് ആഗ്രഹമെന്നും അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നും പെണ്ണ് കാണലൊന്നുമില്ല, അറേഞ്ച്ഡ് മാരേജുമല്ല, ലവ് മാരേജ് ആയിരിക്കുമെന്നും താരം തുറന്നു പറഞ്ഞിരുന്നു. വിവേകാനന്ദൻ വൈറലാണ് എന്ന ചിത്രത്തിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് എത്തിയപ്പോഴാണ് തന്റെ പ്രണയ വാർത്തയും swasika പുറത്തുവിട്ടത്. അച്ഛനും അമ്മയും വിവാഹം കഴിച്ചതുപോലെ ട്രഡീഷണൽ ആയിരിക്കണമെന്നാണ് ആഗ്രഹമെന്നും തന്റെ അമ്മൂമ്മ വിവാഹം കഴിച്ച രീതി അടിപൊളിയാണെന്നും താരം പറഞ്ഞിരുന്നു. രാത്രിയിലായിരുന്നു അന്നത്തെ കാലത്ത് വിവാഹം നടക്കുക. ചെക്കൻ അക്കരെയായിരിക്കും, അവർ പുഴ നീന്തിക്കടന്നു വരുന്നു. ആ നേരം അമ്മൂമ്മ നിലവിളക്ക് പിടിച്ച് കാത്തിരിക്കുന്നു. ഇപ്പോൾ ആ വിവാഹ രീതിയല്ലെന്നും swasika പറഞ്ഞിരുന്നു. ആ രീതിയാണ് തനിക്ക് ആഗ്രഹമെന്നും swasika പറഞ്ഞിരുന്നു. എന്തായാലും സ്വാസികയുടെയും പ്രേമിന്റെയും പ്രണയരഹസ്യം അറിയാനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ആരാധകരുള്ളത്. മാത്രമല്ല, ഇരുവർക്കും ആശംസകൾ നേരുവാനും ആരാധകർ തിടുക്കം കാട്ടുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.